ഡിയേഴ്സ്, അപ്പോൾ എല്ലാവർക്കും Swarah Womenattire പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിത് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് ദേ ഈ കാണുന്ന എ ലൈൻ പാറ്റേണിലുള്ള കുർത്തിയാണ്. ഇത് വരുന്നത് വിചിത്ര സിൽക്ക് മെറ്റീരിയലിലാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ നെക്ക് പോർഷൻ നോക്കുകയാണെങ്കിൽ നല്ലൊരു വി നെക്ക് പാറ്റേണിലാണ് ഇതിൻ്റെ നെക്ക് പോർഷൻ വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഫ്രണ്ട് പോർഷനിൽ നല്ല ഹെവി Hand work കൊടുത്തിട്ടുണ്ട്. പിന്നെ ഷെയ്ഡ് വരുന്നത് ഒരു പീച്ച് ഷെയ്ഡാണ്. ആ സെയിം ഷെയ്ഡ് വെച്ചിട്ട് തന്നെ ഇവിടെ ബീഡ്സ് വെച്ചിട്ട് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഈ ടോപ്പിന്റെ ഹാൻഡ് വർക്കിന്റെ എൻഡിലായിട്ട് ജസ്റ്റ് കുറച്ച് ഫ്ലീറ്റ്സ് വന്നിട്ടുണ്ട്. ആൻഡ് ഇത് എ ലൈൻ പാറ്റേണിലാണ് ടോപ്പ് വരുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സ്ലീവ് വരുന്നത് 3/4 സ്ലീവാണ്. സ്ലീവിൽ ലൈനിങ് അറ്റാച്ച്ഡ് അല്ല കേട്ടോ. അപ്പോൾ നമ്മുടെ ടോപ്പിന്റെ സൈസ് വരുന്നത് medium, large, XL and double XL ആണ്. ആൻഡ് ഇതിന്റെ റേറ്റ് വരുന്നത് 720 rupees free shipping ആണ്. അപ്പോൾ ഇത് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ നമ്മുടെ താഴെയുള്ള വാട്സപ്പ് നമ്പറിൽ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ കാണാം. Bye bye.